ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് മഹാഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ദിവ്യവുമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. പാണ്ഡവന്മാരുടെയും ശ്രീകൃഷ്ണൻ്റെയും ശംഖുകൾ. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഓരോ യോദ്ധാവിൻ്റെയും ശക്തിയും നിശ്ചയദാർഢ്യവും മുഴക്കി ശത്രുക്കളുടെ നെഞ്ചിൽ ഭയം നിറച്ച ആ ദിവ്യമായ ശംഖുകളുടെ പേരുകളും അവയുടെ പ്രാധാന്യവും എന്താണെന്ന് നോക്കാം. ശ്രീകൃഷ്ണൻ്റെ പാഞ്ചജന്യം. നമുക്ക് ആദ്യം ശ്രീകൃഷ്ണനിൽ നിന്ന് തന്നെ തുടങ്ങാം. ധർമ്മ സംസ്ഥാപകനായ ഭഗവാന്റെ ശംഖിൻ്റെ പേരാണ് പാഞ്ചജന്യം. പാഞ്ചജന്യം എന്നതിൻ്റെ അർത്ഥം പഞ്ചജനൻ എന്ന അസുരനിൽ നിന്നും ലഭിച്ചത് എന്നാണ്. ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ ചതുർഭുജങ്ങളിൽ ഒന്നിൽ ധരിച്ചിരിക്കുന്നത് പാഞ്ചജന്യം എന്ന ശംഖാണ്. അതായത് ഭഗവാന്റെ ചതുർഭുജങ്ങളിലായി ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവയാണല്ലോ ധരിച്ചിരിക്കുന്നത്. അതിൽ ഒന്ന് ഈ പാഞ്ചജന്യം എന്ന ശംഖാണ്. ഇത് മഹാവിഷ്ണുവിൻ്റെ പ്രസിദ്ധമായ ശംഖാണ്. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീകൃഷ്ണൻ ഈ ശംഖ് ഉപയോഗിച്ചിരുന്നു. ഭഗവത്ഗീതയിലും മറ്റു പുരാണങ്ങളിലും ശ്രീകൃഷ്ണൻ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഈ ശംഖ് ഉപയോഗിച്ചതായി പറയുന്നുണ്ട്. പാഞ്ചജന്യം എന്നത് പഞ്ചഭൂതങ്ങളെ, അതായത് ഭൂമി, വായു, ആകാശം, അഗ്നി, ജലം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഈ ശംഖ് ഊതുമ്പോഴുണ്ടാകുന്ന ശബ്ദം സൃഷ്ടിയുടെ ആദിമ ശബ്ദമായ ഓങ്കാരത്തെ സൂചിപ്പിക്കുന്നു. പാഞ്ചജന്യത്തിൻ്റെ മുഴക്കം എപ്പോഴും ധർമ്മത്തിൻ്റെ വിജയത്തെയും അസത്യത്തിൻ്റെ നാശത്തെയും ആണ് സൂചിപ്പിക്കുന്നത്. ഈ ശബ്ദം അത്യന്തം ഭയാനകവും അതേസമയം ദിവ്യവുമാണ്. അതായത് ഈ ശബ്ദം കേൾക്കുന്ന ദുർജനങ്ങൾക്ക് ഭയം നൽകുമെങ്കിലും പാപകർമ്മങ്ങൾ ചെയ്ത് നരകത്തിൽ കഴിയുന്നവർക്ക് പോലും ആ ശബ്ദം മോക്ഷം നൽകാൻ പര്യാപ്തമാണെന്ന് പുരാണങ്ങൾ പറയുന്നു. ഇനി നമുക്ക് പഞ്ചപാണ്ഡവന്മാരുടെ ശംഖ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ യുധിഷ്ഠിരൻ്റെ ശംഖ്.
യുധിഷ്ഠിരൻ്റെ ശംഖിൻ്റെ പേരാണ് അനന്തവിജയം. ഇതിൻ്റെ അർത്ഥം അനന്തമായ വിജയം എന്നാണ്. മഹാഭാരതത്തിലെ കുരുക്ഷേത്ര യുദ്ധം ആരംഭിക്കുന്നതിനു മുമ്പ് പാണ്ഡവരും കൗരവരും തങ്ങളുടെ ശംഖുകൾ ഊതിയപ്പോൾ യുധിഷ്ഠിരൻ്റെ ശംഖിൻ്റെ പേര് അനന്തവിജയം എന്നായിരുന്നുവെന്ന് ഭഗവത്ഗീതയുടെ ആദ്യ അധ്യായത്തിൽ പറയുന്നുണ്ട്. അടുത്തത് ഭീമസേനൻ്റെ ശംഖ്. ഭീമസേനൻ്റെ ശംഖിൻ്റെ പേര് പൗണ്ഡ്രം. ഭയങ്കരമായ എന്നാണ് അർത്ഥം. ഭീമൻ്റെ അതിമാനുഷമായ ശക്തിയെയും ഭയമുണ്ടാക്കുന്ന യുദ്ധവീര്യത്തെയും സൂചിപ്പിക്കുന്നു. ഇതിൻ്റെ മുഴക്കം വളരെ ഉച്ചത്തിലുള്ളതായിരുന്നു. അടുത്തതായി അർജുനൻ്റെ ശംഖ്. അർജുനൻ്റെ ശംഖിൻ്റെ പേരാണ് ദേവദത്തം. അർജുനൻ തൻ്റെ വനവാസകാലത്ത് ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ നടത്തിയ പ്രാർത്ഥനകളുടെയും തപസ്സിൻ്റെയും ഫലമായി ലഭിച്ച ഒരു ദിവ്യ ശംഖാണ് ദേവദത്തം എന്ന ശംഖ്. ദേവന്മാർ ദാനമായി നൽകിയതുകൊണ്ട് ദേവദത്തം എന്ന് വിളിക്കുന്നു. എന്നാൽ വരുണദേവൻ അർജുനന് സമ്മാനമായി നൽകിയതാണെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെ വരുണശംഖ് എന്നും വിളിക്കുന്നു. ദേവദത്തം എന്ന ശംഖ് അർജുനൻ ഊതുമ്പോൾ ഉണ്ടാകുന്ന ശക്തമായ ശബ്ദം ശത്രുക്കളുടെ മനസ്സിൽ ഭയം ജനിപ്പിക്കുകയും ദിശകൾ മുഴുവൻ പ്രതിധ്വനിക്കുകയും ചെയ്യുമായിരുന്നു. ഇനി നകുലൻ്റെ ശംഖ്. നകുലൻ്റെ ശംഖിൻ്റെ പേരാണ് സുഘോഷം. മനോഹരമായ ശബ്ദമുള്ളത് എന്നാണ് അർത്ഥം. ഈ ശംഖ് സൗന്ദര്യത്തെയും നന്മയെയും ശുഭാപ്തി വിശ്വാസത്തെയും സൂചിപ്പിക്കുന്നു. നകുലൻ്റെ കുതിരകളോടുള്ള വൈദഗ്ധ്യത്തെയും ഇത് ഓർമ്മിപ്പിക്കുന്നു. അടുത്തതായി സഹദേവൻ്റെ ശംഖ് മണിപുഷ്പകം. രത്നം പതിപ്പിച്ച പൂവ് എന്നോ രത്നവളയെന്നോ പറയാം. ഇത് ജ്ഞാനത്തെയും ദീർഘവീക്ഷണത്തെയും സത്യസന്ധതയും പ്രതിനിധീകരിക്കുന്നു. ഇതൊക്കെയാണ് പഞ്ചപാണ്ഡവന്മാരുടെ ശംഖിൻ്റെ പേരുകൾ.
പാണ്ഡവന്മാരുടെയും ശ്രീകൃഷ്ണൻ്റെയും ശംഖുകൾ മഹാഭാരത യുദ്ധത്തിൽ ഓരോ സുപ്രധാന പങ്കുവഹിച്ചു. ഓരോ ശംഖിൻ്റെയും മുഴക്കം ഓരോ യോദ്ധാവിൻ്റെയും സ്വഭാവത്തെയും ശക്തിയെയും പ്രതിനിധീകരിക്കുന്നു. കുരുക്ഷേത്രയുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ഭീഷ്മർ ശംഖുനാദം മുഴക്കിയപ്പോൾ അതിന് മറുപടിയായി കൃഷ്ണനും പാണ്ഡവന്മാരും അവരുടെ ദിവ്യശംഖുകൾ ഒന്നിച്ചു മുഴക്കി. ഈ ശംഖുകളുടെ മുഴക്കം കൗരവസേനയുടെ ഹൃദയങ്ങളിൽ ഭയവും ആശങ്കയും നിറച്ചതായി മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. ഇത് യുദ്ധത്തിൻ്റെ ഗതിയെയും യോദ്ധാക്കളുടെ മനോവീര്യത്തെയും വളരെയധികം സ്വാധീനിച്ചിരുന്നു. ഇനി നമുക്ക് മഹാവിഷ്ണുവിൻ്റെ ശംഖായ പാഞ്ചജന്യത്തിലേക്കു തന്നെ തിരിച്ചു വരാം. പഞ്ചജനനിൽ നിന്ന് ജനിച്ചത് എന്നർത്ഥമുള്ള പാഞ്ചജന്യം എന്ന ശംഖ് ഒരു സാധാരണ ശംഖായിരുന്നില്ല. ഇത് ഒരു പ്രത്യേക ദൗത്യത്തിനായി അവതരിച്ച ഒന്നായിരുന്നു. എങ്ങനെയാണ് പാഞ്ചജന്യം എന്ന ശംഖ് ശ്രീകൃഷ്ണന് ലഭിച്ചത്? ഇതിൻ്റെ പിന്നിലെ കഥ എന്താണ്? പാഞ്ചജന്യം എന്ന ശംഖ് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പ്രസിദ്ധമായ ശംഖാണെങ്കിലും ഭഗവാന്റെ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാന് ഇത് ലഭിച്ചതിനു പിന്നിൽ ഒരു കഥയുണ്ട്. ശ്രീകൃഷ്ണനും ബലരാമനും സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിലായിരുന്നല്ലോ ഗുരുകുല വിദ്യാഭ്യാസം ചെയ്തിരുന്നത്. അവർ ഗുരുകുല വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ഗുരുവായ സാന്ദീപനി മഹർഷി കൃഷ്ണനോട് ഗുരുദക്ഷിണയായി ചോദിച്ചത് വളരെ കാലം മുൻപ് പ്രഭാസതീർത്ഥത്തിൽ വെച്ച് കാണാതായ തൻ്റെ പുത്രനെ തിരികെ നൽകണം എന്നായിരുന്നു. അങ്ങനെ ഗുരുവിൻ്റെ പുത്രനെ തേടി കൃഷ്ണൻ പ്രഭാസതീരത്തിൽ എത്തി. അവിടെ കടലിൽ വസിച്ചിരുന്ന ശംഖാസുരൻ, പഞ്ചജനൻ എന്ന പേരുള്ള അസുരൻ, ഒരു ശംഖിൻ്റെ രൂപത്തിൽ അവിടെ കഴിയുകയായിരുന്നു. ശ്രീകൃഷ്ണൻ ശംഖാസുരനെ വധിക്കുകയും അവൻ്റെ ശരീരത്തിൽ നിന്നും പാഞ്ചജന്യം എന്ന ദിവ്യമായ ശംഖ് എടുക്കുകയും ചെയ്തു. പഞ്ചജനൻ എന്ന അസുരൻ തൻ്റെ മുൻ ജന്മത്തിൽ ചെയ്ത പാപങ്ങൾ കാരണമാണ് ഒരു ശംഖിൻ്റെ രൂപത്തിൽ സമുദ്രത്തിൽ പ്രഭാസതീർത്ഥത്തിലെ കടലിൽ കഴിയേണ്ടി വന്നത്.
ഈ പഞ്ചജനൻ കഴിഞ്ഞ ജന്മത്തിൽ ഒരു ശക്തനായ അസുരനായിരുന്നു. ഇദ്ദേഹം തൻ്റെ ശക്തി ദുരുപയോഗം ചെയ്യുകയും ധാരാളം തിന്മകൾ ചെയ്യുകയും ചെയ്തിരുന്നു. ചെയ്ത പാപങ്ങളുടെ ഫലമായി ഇയാൾക്ക് ശാപം ലഭിക്കുകയും അതിൻ്റെ ഫലമായി ഒരു ശംഖിൻ്റെ രൂപത്തിൽ സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ കഴിയേണ്ടി വരികയും ചെയ്തു. അങ്ങനെ സമുദ്രത്തിൽ കഴിയുന്ന സമയത്താണ് അവിടെ കുളിക്കാൻ വന്ന മഹർഷിയുടെ പുത്രനെ പിടിച്ചു കൊണ്ടുപോയി ഒളിപ്പിച്ചത്. മഹർഷി ഗുരുദക്ഷിണയായി പുത്രനെ ചോദിച്ചപ്പോൾ ശ്രീകൃഷ്ണൻ പഞ്ചജനനെ വധിച്ച് അവന് മോക്ഷം നൽകി. അതായത് ആ അസുരൻ്റെ ശരീരം നശിപ്പിച്ച് ആ ശംഖ് ഭഗവാൻ തൻ്റെ ദിവ്യായുധമായി സ്വീകരിച്ചു. അങ്ങനെ ആ അസുരൻ്റെ പാപകർമ്മങ്ങൾ ഭഗവാന്റെ ദിവ്യമായ ഇടപെടലിലൂടെ ശുദ്ധീകരിക്കപ്പെടുകയും ആ അസുരന് ഭഗവാന്റെ സദാ സാമീപ്യം ലഭിക്കുന്ന ഒരു ദിവ്യ ഔഷധമായി മാറിക്കൊണ്ട് പരമമായ മോക്ഷം ലഭിക്കുകയും ചെയ്തു എന്നർത്ഥം. പഞ്ചജനന് മോക്ഷം നൽകിയതിന് ശേഷം ശ്രീകൃഷ്ണൻ ശംഖുമായി യമധർമ്മരാജന്റെ അടുത്തേക്കാണ് പോയത്. അവിടെ ചെന്ന് പാഞ്ചജന്യം മുഴക്കിയപ്പോൾ യമലോകം മുഴുവൻ ആ ശബ്ദത്തിൽ പ്രകമ്പനം കൊണ്ടു. അതുകേട്ട് ഭയന്നുപോയ യമധർമ്മൻ കൃഷ്ണന്റെ ആവശ്യപ്രകാരം ഗുരുപുത്രനെ മോചിപ്പിച്ച് ഭഗവാനെ ഏൽപ്പിച്ചു. ഉടനെ തന്നെ ഭഗവാൻ ഗുരുപുത്രനെ തൻ്റെ ഗുരുവായ സാന്ദീപനി മുനിക്ക് തിരികെ നൽകി. ഇതാണ് ശ്രീകൃഷ്ണന് പാഞ്ചജന്യം എന്ന തൻ്റെ ദിവ്യമായ ശംഖ് ലഭിക്കാനിടയായ കഥ. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭീഷ്മ പിതാമഹൻ കൗരവപക്ഷത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് തൻ്റെ ശംഖ് മുഴക്കിയ ഉടനെയാണ് ശ്രീകൃഷ്ണനും പാണ്ഡവരും മറുപടിയായി തങ്ങളുടെ ശംഖ് ഊതുന്നത്. ഈ സന്ദർഭത്തെ വ്യാസമുനി ഇങ്ങനെ വിശദീകരിക്കുന്നു. സകല ലോകത്തെയും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കൃഷ്ണനും അർജുനനും മറ്റു പാണ്ഡവരും ചേർന്ന് തങ്ങളുടെ ദിവ്യശംഖുകൾ മുഴക്കി. ഈ ഒത്തുചേർന്നുള്ള ശബ്ദം ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയത്തിൽ വലിയ വേദനയും ഭയവും ഉളവാക്കി. മാത്രമല്ല, അവരുടെ മനോവീര്യം തകർന്നുപോയി. യുദ്ധം തുടങ്ങും മുമ്പേ ശത്രുവിൻ്റെ മനോവീര്യം തകർക്കുക എന്നതായിരുന്നു ആ കൂട്ട ശംഖനാദത്തിൻ്റെ പ്രധാന ലക്ഷ്യം. ഹരേ കൃഷ്ണ.